കിടങ്ങൂരിൽ ചെക്ക് ഡാമിന് സമീപം മീനച്ചിലാറ്റിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട വൃദ്ധൻ സമീപവാസികളുടെ സമയോചിത ഇടപെടലിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കയറി. 80-കാരനായ പള്ളം സ്വദേശി മറ്റത്തിൽ ജനാർദ്ദനനാണ് ചൊവ്വാഴ്ച വൈകിട്ട് 4:30-യോടെ ഒഴുക്കിൽപ്പെട്ടത്. kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്വാമി ഉദിത് ചൈതന്യയുടെ സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കാനെത്തിയ ജനാർദ്ദനൻ ചെക്ക് ഡാമിലെത്തി കുളിക്കാനിറങ്ങുകയായിരുന്നു. ശക്തമായ അടിയൊഴുക്കിൽ ആറ്റിലേക്ക് വീണ് വൃദ്ധൻ മുങ്ങിത്താഴുന്നത് ആറ്റുതീരത്തുണ്ടായിരുന്ന സ്ത്രീകൾ കണ്ടതാണ് ജനാർദ്ദനന് ഭാഗ്യമായത്. സ്ത്രീകളുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ബിജു കുരുവിളയാണ് വൃദ്ധനെ രക്ഷിച്ചത്. ബിജു ഇട്ടു നൽകിയ കയറിൽ പിടിച്ചു കയറാൻ ജനാർദ്ദനന് കഴിഞ്ഞു. കുരുവിനാൽ സ്വദേശിയായ ബിജു കുരുവിള ആറ്റുതീരത്തെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ജനാർദ്ദനന് ജീവൻ തിരികെ കിട്ടിയത്. വൃദ്ധനെ കരയ്ക്ക് കയറ്റിയ ശേഷം kidangoor പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പോലീസ് സംഘം വൃദ്ധനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതനുസരിച്ചെത്തിയ ജനാർദ്ദനന്റെ കുടുംബാംഗങ്ങളോടൊപ്പം വൃദ്ധനെ വീട്ടിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. സംഭവമറിഞ്ഞ് ഉറക്കെ വിളിച്ച സ്ത്രീകളും ഓടിയെത്തിയ ബിജു കുരുവിളയും നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ 80-കാരനായ ജനാർദ്ദനന് ജീവൻ തിരികെ കിട്ടുകയായിരുന്നു.